ഇന്നൊരു Sunday vlog. Sunday vlog ആണെങ്കിലും വീഡിയോ ഇടുമ്പോൾ രണ്ട് മൂന്ന് ദിവസം ലേറ്റ് ആയിട്ടേ വരത്തുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് നല്ല ത്രോട്ട് പെയിൻ ഉണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് എനിക്ക് അറിയത്തില്ല. മേ ബി ക്ലൈമറ്റിൻ്റെയൊക്കെ ആയിരിക്കാം. എനിക്കതുകൊണ്ട് നല്ല പെയിൻ ഉള്ളത് കൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇന്ന് രാവിലെ നമ്മൾ റെഡി ആയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഇന്ന് എനിക്ക് ഓഫുള്ള ദിവസമാണ്. പക്ഷെ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഈ തൊണ്ടവേദന കാണിക്കാനൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ പോകുന്നത്. നമുക്കിന്ന് ഹോസ്പിറ്റലിൽ വെച്ചൊരു മീറ്റിംഗ് ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡി ആവുന്നത്. അങ്ങനത്തെ രാവിലെ റെഡിയായി. രാവിലെ കഴിക്കാനായിട്ട് ഉപ്പുമാവും അതേപോലെ സേമിയ പായസവും ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. പോകുന്ന വഴിക്ക് അവിടെ തന്നെയുള്ള ഒരു അമ്പലത്തിലും കൂടെ കയറി ഒന്ന് തൊഴുതിട്ടാണ് പോയത്. എന്തായാലും ഒരു വഴിക്ക് പോവുമല്ലേ, അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാന്ന് കരുതി. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ വന്ന് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടുന്ന് പതിയെ ഇറങ്ങി. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങി കേട്ടോ. വരുന്ന വഴിക്ക് ദേ ഈ ഒരു പള്ളി എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. എനിക്ക് അവിടെ വരണമെന്ന് നല്ല ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ പിന്നെ രാവിലെ കയറിയില്ല. കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് കുർബാനയൊക്കെ നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് എന്തായാലും രാവിലെ കയറിയില്ല. പിന്നെ എനിക്ക് നല്ല വിശപ്പും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ നേരെ തിരിച്ച് പി ജിയിലാണ് വന്നത് കേട്ടോ. വരുന്ന വഴിക്ക് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചോണ്ടാണ് വന്നത്. അപ്പോൾ ഈ പി ജി വന്നു കഴിഞ്ഞപ്പം ഇന്നും കറണ്ട് ഇല്ല. എന്താ സംഭവം എന്ന് എനിക്ക് അറിയത്തില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ അടുപ്പിച്ച് ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം കേട്ടോ. പിന്നെ ഞാൻ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം ദേ ഞാൻ വന്ന് നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൊടയാന്ന് വെച്ചു. കാരണം ഈ അവധി ദിവസങ്ങളിലൊക്കെ അല്ലേ നമുക്ക് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ കിട്ടത്തുള്ളൂ. അങ്ങനെ പിന്നെ ദേ ബെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം ഞാൻ പിന്നെ ഫ്രൂട്ട്സ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കഴിക്കാനായിട്ട് ഞാൻ എടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി ഞാൻ മേടിച്ച് കഴിക്കാൻ അത്രയും ആഗ്രഹം മൂത്ത് മേടിച്ച സാധനമാണ് ദേ ഈ ഒരു സാധനം, ബ്ലാത്തിച്ചക്ക എന്നൊക്കെ പറയും. അപ്പോൾ ഇത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ദേ ഇത് ഞാൻ വലിയ കാര്യത്തിൽ പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേക്ക് കണ്ട കാഴ്ച എൻ്റെ ഗായ്സ് വേറെ ഒന്നുമല്ല, അതിനകത്ത് ഇതേ തുള്ളിക്കളിക്കുന്ന കുഞ്ഞുപുഴുവിനെയാണ് എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആഗ്രഹം മൂത്ത് മേടിച്ചത് എനിക്ക് ഇങ്ങനെ പണി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. ഇന്ന് ഇത് ഒരെണ്ണത്തെ കാര്യത്തിൽ മാത്രമല്ല എനിക്ക് പണി കിട്ടിയത്. ഞാൻ എവിടെ തൊട്ടാലും എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആഗ്രഹം മൂത്ത് മേടിച്ച സാധനം ഞാൻ അതേപോലെ വേസ്റ്റ് ബിന്നകത്ത് കൊണ്ട് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ദേ പേരക്കയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുഴുവിനെ മാത്രമേ ഉള്ളൂ ഞാൻ കാണാത്തത്. പക്ഷേ ഫുള്ള് കേടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അത് ഞാൻ കൊണ്ട് കളഞ്ഞു. പിന്നെ എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യാതായപ്പോഴത്തേക്കും ഒരാഴ്ചയായിട്ട് കഴുകാതെ വെച്ചിരുന്ന തുണിയെല്ലാം കൂടെ ഞാൻ പറക്കി ഒരുമിച്ച് കൊണ്ടിട്ട് ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ടെറസിൽ പോയി നമ്മൾ തുണിയൊക്കെ ഒന്ന് കഴുകിയിട്ടതിന് ശേഷം പിന്നെ എനിക്ക് ഞാൻ കരുതി വിശക്ക്, ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ ഉച്ചത്തെ ഫുഡ് ഇവിടുന്ന് തന്നെ കഴിക്കാമെന്ന് കരുതി. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡ് എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് റൈസും സാമ്പാറും പിന്നെ മത്തങ്ങ വെച്ചിട്ട് എന്തൊരു സാധനം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതിന് നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ. പിന്നെ ആ സങ്കടം മൂത്തിട്ട് ഞാൻ അപ്പ കയറി കിടന്ന് ഉറങ്ങിയതാണ്. ഉറങ്ങി ഓ ഉറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എണീക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. വൈകിട്ട് പിന്നെ എണീച്ചൊന്ന് ഫ്രഷ് ആയിട്ട് ഞാൻ ദേ നമ്മൾ ഇന്ന് രാവിലെ കണ്ട പള്ളിയിലേക്ക് തന്നെ വന്നു. കുറച്ച് മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വന്ന് മെഴുകുതിരിയെ കത്തിച്ചിട്ട് കുറച്ച് നേരം ദേ കിളി പോയിട്ട് അവിടെ തന്നെ ഇങ്ങനെ കാഴ്ചയും കണ്ടോണ്ടിരുന്നു കേട്ടോ. വരുന്ന വഴിക്ക് ഞാൻ ഇന്ന് പുറത്തുനിന്ന് കുറച്ച് ഫുഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
നൂഡിൽസ് മേടിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ തട്ടുകട പോലെ ചെയ്ത് നടത്തുന്നത്. അപ്പോൾ രാത്രിയിലത്തെ ഫുഡ് ഇവിടെ എന്തായിരിക്കും അവസ്ഥയെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പുറത്തുനിന്ന് മേടിച്ചോണ്ട് വന്നേ. എന്നാൽ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇത് ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് റൈസും കുറച്ച് ചിക്കൻ കറിയും കൂടെ കൂട്ടി കഴിച്ചു. പിന്നെ കിടക്കാറായപ്പോഴത്തേക്ക് ഞാൻ വാങ്ങിച്ച നൂഡിൽസും കൂടെ ഞാൻ കഴിച്ചു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, ഇല്ലെന്നല്ല, പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ ഒരു സാധനം ഒഴികെ ബാക്കി എല്ലാം ഞാൻ എവിടെ തൊട്ടാലും കാശ് പോകുന്നുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye, see you.